സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പ്രണയം. പിറ്റേ ദിവസം അതുല്യ ഉറക്കമുണരുമ്പോൾ താൻ ജതിൻ്റെ നെഞ്ചിൽ ചേർന്നാണ് കിടക്കുന്നത്. രണ്ട് കൈകൊണ്ടും അവൻ അവളെ ഇറുക്ക ചുറ്റി പിടിച്ചിട്ടുണ്ട്. അവൾ പതിയെ അവനെ ഉണർത്താതെ എഴുന്നേക്കാൻ ശ്രമിച്ചതും ജതിൻ കണ്ണു തുറന്നു. എന്തിനാ ഞാൻ അനങ്ങുമ്പോഴേക്ക് ഇങ്ങനെ ഉണരണേ? കണ്ണടയ്ക്ക്. അവൾ അവൻ്റെ കണ്ണിന് മീതെ കൈ വെച്ചുകൊണ്ട് പറഞ്ഞു. ജതിൻ അവളുടെ കൈയെടുത്ത് ആ ഉള്ളം കൈയിലായി ഉമ്മ വച്ചു. എഴുന്നേക്കാറായോ? അവളുടെ മുഖത്തേക്ക് വീണ മുടിയിഴകൾ ഒതുക്കി വെച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഇല്ല. അതും പറഞ്ഞ് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ തലവച്ച് കിടന്നതും അവൻ ഒന്നുകൂടെ അവളെ ഇറുക്കെ പുണർന്നു. അവൾക്ക് അവനെ മനസ്സിലാക്കാനേ കഴിയുന്നുണ്ടായിരുന്നില്ല. തന്നെ ഒരുപാട് ഇഷ്ടമാണെന്നറിയാം, പക്ഷേ അത് പുറത്ത് കാണിക്കില്ല. ഏത് സമയവും ഗൗരവം കാണിച്ച് നടന്നോളൂ. അതുല്യ തല ഉയർത്തിയൊന്ന് അവനെ നോക്കി. ജതി കണ്ണു തുറന്ന് ഫാൻ നോക്കിക്കിടക്കുവാണ്. എന്തേ? അവളുടെ നോട്ടം കണ്ടവൻ ചോദിച്ചു. നിങ്ങളുടെ സൗന്ദര്യം നോക്കിയതാ. എന്തേ? അവൾ പറയുന്നത് കേട്ട് ഒന്നും മിണ്ടാതെ അവൻ വീണ്ടും ഫാനിലേക്ക് തന്നെ നോക്കിക്കിടന്നു. ഞാനൊരു കോമഡിയാ പറഞ്ഞത്, ഒന്ന് ചിരിച്ചൊക്കെ തരാം. അതിന് കോമഡിയാണെന്ന് എനിക്കൂടെ തോന്നണ്ടേ? ഞാൻ പോവാ. അവൾ മുഖം വീർപ്പിച്ച് അവൻ്റെ അരികിൽ നിന്ന് എഴുന്നേറ്റ് മാറാൻ നോക്കി. ഏയ്, പിണങ്ങിപ്പോലെ. ജതി അവളെ ചെറിയ കുട്ടികളെപ്പോലെ തൻ്റെ കയ്യിലേക്ക് എടുത്തു കിടത്തി. ശേഷം അവളുടെ നെറ്റിയിലും കവിളിലും ഉമ്മ വച്ചു. നീ പ്രതീക്ഷിക്കുന്ന തരത്തിൽ എൻ്റെ സ്നേഹം പ്രകടിപ്പിക്കാനൊന്നും എനിക്ക് കഴിയില്ല. ഞാൻ ജനിച്ചു വളർന്ന സാഹചര്യം എന്നെ ഇങ്ങനെയൊക്കെ ആക്കി. പെട്ടെന്നൊരു ദിവസം എനിക്കതൊട്ട് മാറ്റാനും കഴിയില്ല. സാരില്ല. അവൻ്റെ മുഖത്തെ ദയനീയത കണ്ട അവൾക്ക് പാവം തോന്നിപ്പോയി. പിന്നീട് കുറച്ചു നേരം അവർക്കിടയിൽ ഒരു നിശബ്ദത നിറഞ്ഞു നിന്നു. നമ്മൾ എപ്പോഴാ വീട്ടിലേക്ക് പോകുന്നത്? എപ്പോഴാ പോകേണ്ടത്? അവൻ കയ്യിൽ തല താങ്ങി വെച്ച് അവളോടായി ചോദിച്ചു. വേഗം പോവാം. അതെന്താ? നിങ്ങൾ എന്തായാലും ഇവിടെ നിന്നൊന്നും കഴിക്കില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് വീട്ടിൽ പോയി കഴിക്കാം. ഞാൻ എഴുന്നേക്കുവാ. അവൾ എഴുന്നേറ്റ് തൻ്റെ മുടി മുഴുവൻ നെറുകയിൽ കെട്ടിവെച്ചു. ശേഷം കുളിക്കാനുള്ള ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറിപ്പോയി. ഒപ്പം താഴേക്ക് പോവാം, വെയിറ്റ് ചെയ്യും. അവൾ കുളി കഴിഞ്ഞിറങ്ങിയതും ജതിൻ കയ്യിലെ ടവൽ വാങ്ങി കുളിക്കാനായി കയറി. അതുല്യ രാവിലെ ഒന്ന് വീട്ടിലേക്കും അതുപോലെ ജതിൻ്റെ അമ്മയ്ക്കും ഫോൺ വിളിച്ചു. ശേഷം തലയിൽ ചുറ്റി വച്ചിരിക്കുന്ന തോർത്തഴിച്ച് ബെഡിലിട്ട് കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നു.
ഞാൻ ചെയ്തു തരട്ടെ? കുളി കഴിഞ്ഞു വന്ന ജതിൻ ബെഡിൽ അവളിട്ടിരുന്ന തോർത്തെടുത്ത് സ്റ്റാൻഡിൽ വിരിച്ചിട്ടുകൊണ്ട് ചോദിച്ചു. എന്ത്? അവൾ മനസ്സിലാവാതെ ചോദിച്ചതും ജതി അതിന് മറുപടി പറയാതെ അവളെ ചെയറിലേക്കിരുത്തി. ശേഷം കൺമഷിയെടുത്ത് അവളുടെ കണ്ണിൽ വരച്ചു കൊടുത്തു. നെറ്റിയിലൊരു പൊട്ടും വച്ചു. നെറുകയിൽ കുങ്കുമം വച്ചു. നനഞ്ഞ മുടി വെറുതെ കുളിപ്പിന്നൽ കെട്ടി. അവൻ തനിക്ക് ചെയ്തു തരുന്നതെല്ലാം അവൾ അത്ഭുതത്തോടെ നോക്കിയിരുന്നു. ഒപ്പം അവനോടുള്ള സ്നേഹം നെഞ്ചിൽ നിറഞ്ഞു കവിഞ്ഞു. ഇനി താഴേക്ക് പോവാം. ജതി ഒരു ഷർട്ട് എടുത്തിട്ടുകൊണ്ട് ചോദിച്ചതും അവൾ തലയാട്ടിക്കൊണ്ട് അവന് പിന്നാലെ നടന്നു. സ്റ്റെയർ ഇറങ്ങി വന്നതും അവർ കാണുന്നത് താഴത്തെ റൂമിൽ നിന്നും കണ്ണ് തിരുമ്മി ഇറങ്ങി വരുന്ന ചിഞ്ചുവിനെയാണ്. അവരൊക്കെ എവിടെയേട്ടാ? അവൾ ഉറക്കച്ചടവിൽ വന്ന് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് ചോദിച്ചു. മുത്തശ്ശൻ രാവിലെ നടക്കാൻ പോയി കാണും, ബാക്കിയുള്ളവരെവിടെയാണെന്ന് അറിയില്ലടാ. അത് പറഞ്ഞതും മുറ്റത്ത് രുതിൻ്റെ കാറ് വന്ന് നിന്നതും ഒരുമിച്ചാണ്. നിങ്ങളെ എഴുന്നേറ്റോ? ഞങ്ങളൊന്ന് അമ്പലം വരെ പോയതാ. മുത്തശ്ശി പുഞ്ചിരിയോടെ എല്ലാവരെയും നോക്കി പറഞ്ഞു. കൂടെ ഹിമയും രുതിനുമുണ്ട്. അപ്പോൾ ഞാനെന്താ രണ്ടാം കെട്ടിലുണ്ടായതോ? എന്താ എന്നെ കൊണ്ടുപോവാഞ്ഞേ? ചിഞ്ചു ദേഷ്യത്തിൽ ചോദിച്ചു. നിന്നെ ഞാൻ ഒരുപാട് വിളിച്ചതാ, നീ എഴുന്നേറ്റില്ല. വെറുതെ പറയുക. അല്ല കുട്ടി, ഞാൻ നിന്നെ വിളിച്ചതാ. വാ, മുത്തശ്ശി പറയട്ടെ. ചിഞ്ചുവിനെ കൂട്ടി അവർ അടുക്കള ഭാഗത്തേക്ക് പോയി. ഹിമയും രുതിനും അവരുടെ റൂമിലേക്കും പോയതോടെ അവിടെ ജതിനും അതുല്യയും മാത്രമായി. നമ്മളെ എന്താ അവർ വിളിക്കാഞ്ഞേട്ടാ? അവൾ സങ്കടത്തോടെ അവൻ്റെ കയ്യിലൂടെ ചുറ്റിപ്പിടിച്ച് തോളിലേക്ക് ചാഞ്ഞു. നിനക്ക് അമ്പലത്തിൽ പോണോ? വാ, ഞാൻ കൊണ്ടുപോവാം. അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. വേണ്ട, നമുക്ക് വീട്ടിൽ പോവാം. പോവാം. അവളെയും കൊണ്ട് അവൻ തിരിഞ്ഞ് റൂമിലേക്ക് നടക്കാൻ നിൽക്കുമ്പോഴാണ് നടക്കാനിറങ്ങിയ മുത്തശ്ശൻ അവിടേക്ക് വന്നത്. ഞങ്ങളൊരു അരമണിക്കൂർ കഴിയുമ്പോൾ ഇറങ്ങും. അതെന്താടാ ഇവിടെ നിന്നിട്ടിപ്പോൾ എന്തിനാ? അതും പറഞ്ഞ് അവളുടെ കൈയും പിടിച്ച് മുകളിലേക്ക് കയറിപ്പോകുന്നവനെ നോക്കി മുത്തശ്ശൻ നിന്നു. നീ വരുന്നുണ്ടോ ചിഞ്ചുട്ടി? ഇറങ്ങാൻ നേരെ അതുല്യ ചോദിച്ചതും ചിഞ്ചു രുതിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾ ഞങ്ങളുടെ കൂടെയാ വരുന്നത്. ഹിമൽ ചിഞ്ചുവിൻ്റെ കയ്യിൽ പിടിച്ച് നിർത്തിക്കൊണ്ട് പറഞ്ഞു. ഓ ആയിക്കോട്ടെ. അതുല്യ ചുണ്ടുകൊട്ടിക്കൊണ്ട് ഹാൻഡ് ബാഗും എടുത്ത് പുറത്തേക്കിറങ്ങി. അവളെയും കാത്ത് കാറിൽ ജതിനിരിക്കുന്നുണ്ടായിരുന്നു. അതുല്യ കാറിൽ കയറി മുത്തശ്ശനെ നോക്കി തലയാട്ടി ഡോറടച്ചു. ജതിനും മുത്തശ്ശനെ ഒന്ന് നോക്കിയ ശേഷം വണ്ടി മുന്നോട്ടെടുത്തു. ഹിമയടത്തിയുടെ അമ്മുച്ചേച്ചിയുടെയും വീട് അടുത്തടുത്തല്ലേ, അപ്പോൾ ഞാനും കൂടെ ജതിയേട്ടൻ്റെ കൂടെ പോവായിരുന്നു. അവർ പോകുന്നത് നോക്കി ചിഞ്ചു പറഞ്ഞു.
അതിൻ്റെ ആവശ്യമില്ല, നീ ഞങ്ങളുടെ കൂടെ വന്നാൽ മതി. ഹിമ തറപ്പിച്ചു പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. ജതിൻ്റെ കാറ് മുറ്റത്ത് വന്ന് നിന്നതും അകത്തു നിന്നും അച്ഛനും അമ്മയും അപ്പവും പിന്നാലെ അമ്മൂമ്മയും പുറത്തേക്ക് ഇറങ്ങി വന്നു. വാ മക്കളെ. അച്ഛൻ ഇരുവരെയും വിളിച്ചു. കയറി വാളിയാ. അപ്പു അധികാരത്തോടെ ജതിൻ്റെ ഒരു തോളിൽ കൈയിട്ടു. വാടി അമ്മു. അവളുടെ തോളിലൂടെയും കൈയിട്ട് അപ്പു അവർക്കൊപ്പം അകത്തേക്ക് നടന്നു. എനിക്ക് ഞാൻ ചായ എടുക്കാം, അമ്മ പുഞ്ചിരിയാലെ പറഞ്ഞു. ജതിൻ ഗൗരവത്തിൽ ചെയറിലേക്കിരുന്നു. നീ എന്താടി ഒന്നുകൂടെ ചെറുതായോ? ചുവരിൽ ചാരി നിൽക്കുന്നവളുടെ തോളിലൂടെ കൈയിട്ട് അപ്പു ചോദിച്ചതും അവൾ അവൻ്റെ തോളിലേക്ക് ചാരി. ഓ, അപ്പോഴേക്കും സങ്കടം വന്നു. അവളുടെ മുഖം ഉയർത്തിപ്പിടിച്ച് അവൻ ചോദിച്ചതും അതൊരു കരച്ചിലായി മാറിയിരുന്നു. അത് കണ്ട് ജതിനും ആകെ വല്ലാതായിപ്പോയി. ആളിയരിത് കാര്യമൊന്നും ആക്കണ്ട, കുറച്ച് ദിവസം കാണാതെ പെട്ടെന്നൊരു ദിവസം കാണുമ്പോൾ ഈ കരച്ചിലിവിടെ പതിവാ. അപ്പോഴേക്കും അമ്മ ചായയുമായി വന്നിരുന്നു. ജതിൻ ചായ വാങ്ങിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചുവെങ്കിലും അതൊരു പതിവില്ലാത്തതിനാൽ വരുത്തി തീർത്ത പുഞ്ചിരിയാണെന്ന് മനസ്സിലാവും. ചായ മാത്രം പോരാ, കഴിക്കാനും വേണം. അപ്പോ നിങ്ങളൊന്നും കഴിച്ചില്ലേ? ഇല്ല, അവിടെ രാവിലെ പുട്ടായിരുന്നു. എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് ഏട്ടനും കഴിച്ചില്ല. ഇവിടെ എന്താ ഇന്ന് കഴിക്കാൻ? ഇവിടെയും പുട്ടാ. എന്ത് പണിയാ അമ്മ കാണിച്ചത്? അമ്മയ്ക്കറിയില്ലേ എനിക്കാ സാധനം കണ്ണെടുത്താ കണ്ടൂടാന്ന്. മോന് പുട്ടാണല്ലോ ഇഷ്ടം, അതാ ഞാൻ പുട്ടുണ്ടാക്കിയത്. ഏത് മോന്? ജതിന്. അത് കേട്ടതും അവളുടെ മുഖം ആകെ മാറി. കൈ കഴുകിയിട്ട് വാ മോനെ, ഞാൻ കഴിക്കാൻ എടുത്തു വയ്ക്കാം. അപ്പൊ ഞാനും അമ്മ? അവൾ തറയിൽ അമർത്തി ചവിട്ടി ദേഷ്യത്തിൽ ചോദിച്ചു. അമ്മയുടെ കുട്ടിക്ക് അമ്മ ദോശ ഉണ്ടാക്കി തരില്ലേ? എൻ്റെ കുട്ടി ഇരിക്ക്. അമ്മ ജതിനുള്ളത് എടുത്തു വച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. കഴിച്ചോ? തന്നെ നോക്കിയിരിക്കുന്നവന് മുന്നിലേക്ക് പ്ലേറ്റ് നീക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. അപ്പോ നീയോ? എനിക്കുള്ളത് അമ്മ ഉണ്ടാക്കി തരും, ഏട്ടൻ കഴിച്ചോ? അവൾ പറഞ്ഞതും ജതിൻ കഴിക്കാൻ തുടങ്ങി. നമ്മൾ തമ്മിൽ ഒരു മാച്ചും ഇല്ല അല്ലേ? ഏട്ടൻ്റെ ഫേവറേറ്റ് ഫുഡ് പുട്ട്. എനിക്ക് കണ്ണിന് നേരെ കണ്ടുകൂടാത്തത് പുട്ട്. അവൾ ആലോചനയോടെ പറഞ്ഞതും അവൻ അവളെ ഒന്ന് നോക്കുക മാത്രം ചെയ്തു. അമ്മൂ. ദാ വരൂ അമ്മ. ഏട്ടൻ കഴിക്ക്, ഞാനിപ്പോൾ വരാം. അവനെ നോക്കി പറഞ്ഞ അവൾ അടുക്കളയിലേക്ക് നടന്നു. നിങ്ങളിനി 2-3 ദിവസം കഴിഞ്ഞല്ലേ പോവൂ? അപ്പു സംസാരത്തിന് തുടക്കം ഇട്ടു. നാളെ പോണമെന്നാ കരുതുന്നത്. ഇയാൾ കഴിച്ചായിരുന്നോ?
കഴിച്ചു. പിന്നീട് അവൻ ഓരോന്ന് പറഞ്ഞ് സംസാരിക്കാൻ ശ്രമിച്ചുവെങ്കിലും ജതിൻ ചോദിക്കുന്നതിന് മാത്രമാണ് മറുപടി പറയുന്നത്, അതും തികഞ്ഞ ഗൗരവത്തിൽ. കഴിച്ചു കഴിഞ്ഞതും ജതി കൈ കഴുകാനായി എഴുന്നേറ്റു. കൈ കഴുകാൻ വാഷ് ബേസിനരികിൽ നടക്കുമ്പോഴാണ് അവൻ അടുക്കളയിലെ സ്ലാബിലിരിക്കുന്ന അതുല്യയും അവൾക്ക് വാരിക്കൊടുക്കുന്ന അമ്മയെയും കാണുന്നത്. അത് നോക്കി അവൻ 2 നിമിഷം അവിടെ തന്നെ നിന്നു. അളിയോ, എന്താ ഒരാലോചന? അപ്പു അവൻ്റെ തോളിൽ തട്ടി വിളിച്ചതും ജതിൻ പെട്ടെന്നൊന്ന് ഞെട്ടിപ്പോയി. ഏയ് ഒന്നുമില്ല, നമുക്കെന്നാ ഒന്ന് നടന്നിട്ട് വന്നാലോ? അതുല്യയെ ഒരിക്കൽ കൂടി നോക്കിയ ശേഷം ജതിൻ അപ്പുവിനൊപ്പം പുറത്തേക്ക് നടന്നു. അവളവിടെ എങ്ങനെയാ വീട്ടില്? എല്ലാവരോടും സംസാരിക്കാറുണ്ടോ? അപ്പു സംസാരത്തിന് തുടക്കം കുറിച്ചു. ഏയ് ഇല്ല, അമ്മയോടെന്തോ കുറച്ചൊക്കെ സംസാരിക്കൂന്ന് മാത്രം. അവളങ്ങനെയാ, ആരോടും അധികം അടുക്കില്ല, അവളോട് അടുക്കാനും സമ്മതിക്കില്ല. അവൻ പറയുന്നത് കേട്ട് ജതിൻ്റെ നെറ്റി ചുളിഞ്ഞു. ഞാനൊരു കാര്യം പറഞ്ഞാൽ ജതി അളിയൻ അത് വേറെ രീതിയിലെടുക്കുമോ? പെട്ടെന്നുള്ള വിവാഹമായതിനാൽ അളിയൻ അതൊന്നും മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടും ഉണ്ടാവില്ല. അതുലെന്താ പറഞ്ഞു വരുന്നത്? ഒരു നിമിഷം ജതിൻ്റെ നെഞ്ചിടിപ്പേറി. കുറച്ചു കാലം മുമ്പ് അവൾക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അത് വെറും ഫ്രണ്ട്ഷിപ്പല്ല, ഒരുതരം ടോക്സിക് ഫ്രണ്ട്ഷിപ്പ്. അത് മനസ്സിലാക്കാനും അതിൽ നിന്ന് പുറത്തു കടക്കാനും അവൾക്ക് പെട്ടെന്ന് കഴിഞ്ഞിരുന്നില്ല. പിന്നെ ഒരു സൈക്കോളജിസ്റ്റിനെയൊക്കെ ഒന്ന് കൺസൾട്ട് ചെയ്തിട്ടാണ് അവളെ നോക്കിയായത്. പക്ഷേ അതിനുശേഷം അവൾക്ക് അവളെ ആരെങ്കിലും ഒരു പരിധിയിൽ കൂടുതൽ സ്നേഹിക്കുന്നതും പരിഗണിക്കുന്നതും പേടിയാ. ഇതൊക്കെ ആദ്യമേ തുറന്നു പറയാത്തത് തെറ്റാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം എനിക്കും അവളുടെ ഫ്രണ്ട് ശിഖയ്ക്കും മാത്രമേ അറിയൂ. അച്ഛനും അമ്മയ്ക്കും പോലും അറിയില്ല. ഞങ്ങൾ അത്രയും കാര്യമായിട്ടാണ് അവളെ വളർത്തി വലുതാക്കിയത്. ഒറ്റയ്ക്ക് ഒരു കാര്യം പോലും ചെയ്യാത്തൊരു കുട്ടിയായിരുന്നു അവൾ. ആ സംഭവത്തിന് ശേഷം അവൾ കുറച്ച് ബോൾഡായി. സ്വന്തം കാര്യങ്ങൾക്ക് ആരും ഡിപ്പെൻഡ് ചെയ്യില്ല. പക്ഷേ ഇപ്പോഴും ഒരു ഭയം അവളുടെ ഉള്ളിലുണ്ട്. അതാരും അറിയാതിരിക്കാനാ ഇങ്ങനെ അഭിനയിച്ച് നടക്കുന്നത് പോലും. ഇപ്പോഴും അവൾ അമ്മയോടല്ലാതെ മറ്റാരോടും ഒരു പരിധിയിൽ കൂടുതൽ അടുക്കാറില്ല. ഇതൊന്നും ആദ്യം പറയാത്തതിൽ ഞങ്ങളോട് ദേഷ്യം തോന്നുന്നുണ്ടോ? ഏയ് ഇല്ലടോ, ഇതൊക്കെ എന്നോട് മുൻപ് പറഞ്ഞാലും ഇല്ലെങ്കിലും ഞാൻ അവളെ മാത്രമേ കെട്ടുമായിരുന്നുള്ളൂ. ജതിൻ പുഞ്ചിരിയോടെ പറഞ്ഞതും അവന് മനസ്സിന് വല്ലാത്ത സമാധാനം തോന്നി. എന്നാൽ ഞാനകത്തേക്ക് പോവാ. നമ്മൾ ഒരുമിച്ച് നിൽക്കുന്ന കണ്ടാൽ പിന്നെ അവൾക്ക് ഓരോന്ന് ചിന്തിച്ചു കൂട്ടി ടെൻഷനാവും. അതും പറഞ്ഞ് അപ്പു അകത്തേക്ക് കയറി. അവൻ പോകുന്നത് നോക്കി ജതിൻ കുറച്ചു നേരം നിന്നു. തൻ്റെ ഇഷ്ടം അവളോട് പ്രകടിപ്പിച്ച അവൾ അത് ഏത് രീതിയിലെടുക്കുമെന്ന് ആലോചിച്ച് ജതിനൊരു നിമിഷം ഭയം തോന്നിയിരുന്നു. പക്ഷേ അവൻ അറിഞ്ഞിരുന്നില്ല ഹൃദയം ചില സമയങ്ങളിൽ വഴിമാറി സഞ്ചരിക്കുമെന്ന്. അത്രമേൽ ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി മാത്രം, അവന് വേണ്ടി മാത്രം അവൾ മാറുമെന്ന്. ചുറ്റും ഒരുപാട് ആളുകളുണ്ടായിട്ടും സ്നേഹത്തിന് വേണ്ടി കൊതിച്ച ഒരുവനും, സ്നേഹിക്കാൻ ചുറ്റുപാടും ഒരുപാട് ആളുകളുണ്ടായിട്ടും അവരിൽ നിന്നെല്ലാം പേടിച്ചൊളിച്ചോടുന്ന ഒരുവളും.
തുടരും.